Malayali YouTuber K L Bro Biju Ritvik യൂട്യൂബിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് അവസാനിച്ച ആഴ്ചയിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ കണ്ട പട്ടികയിലാണ് ഇപ്പം മലയാളികളുടെ സ്വന്തം യൂട്യൂബ് ചാനൽ ഇടം പിടിച്ചിട്ടുള്ളത്. നമ്മളെ കണ്ണൂരിൻ്റെ തന്നെ ഒരു അഭിമാനമായ ചാനലാണ് K L Bro Biju Ritvik. ഏറെ ആരാധകരുള്ള ഒരു യൂട്യൂബ് ചാനലാണ് നമ്മൾ കണ്ണൂർ സ്വദേശി K L Bro Biju Ritvik എന്ന ചാനൽ. ഫാമിലി വ്ളോഗിങ്ങിലൂടെയാണ് K L Bro Biju കുടുംബം ആളുകൾക്ക് സുപരിചിതനാകുന്നത്. എന്നാൽ ഇന്ന് മലയാളികൾക്ക് മാത്രമല്ല ലോകത്ത് തന്നെ അറിയപ്പെടുന്ന യൂട്യൂബറായി ഇദ്ദേഹം മാറി. അഞ്ച് മാസം മുമ്പാണ് അഞ്ച് കോടി യൂട്യൂബ് സബ്സ്ക്രൈബർമാരെ സൃഷ്ടിച്ചതിനുള്ള യൂട്യൂബിൻ്റെ പ്ലേ ബട്ടൺ സ്വന്തമാക്കുന്നത്. അതിനിടയിൽ വമ്പൻ റെക്കോർഡെല്ലാം മറികടന്നിട്ടുണ്ട് കേട്ടോ ഈ ചാനൽ. പിന്നെ പോരാതെ ഇപ്പം ആറ് കോടിയിലധികം സബ്സ്ക്രൈബർമാരായി ഈ ചാനലിൽ. ഇപ്പോൾ ആണെങ്കിൽ പുതിയൊരു റെക്കോർഡും ഇവരെ തേടിയെത്തിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ പേര് കണ്ട യൂട്യൂബ് വീഡിയോയിൽ K L Bro Biju Ritvik ഉൾപ്പെട്ടിട്ടുണ്ട്. യൂട്യൂബിൻ്റെ ഫിൽറ്റർ കോമിൻ്റെ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ ഇരുപത്തിരണ്ടിന് അവസാനിച്ച ആഴ്ചയിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കാഴ്ചക്കാർ കണ്ടൊരു യൂട്യൂബ് ചാനലാണ്. കോടിക്കണക്കിന് ആൾക്കാരാണ് ഇവരെ ചാനൽ ഇപ്പം കണ്ടിട്ടുള്ളത്. ഇപ്പം ഇന്ത്യയിൽ തന്നെ രണ്ടാം സ്ഥാനത്തായിട്ടാണ് ഇവർ നിൽക്കുന്നത്. ഇതുവരെയായിട്ട് ഇവർ രണ്ടായിരത്തി തൊള്ളായിരം വീഡിയോകളാണ് ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ യൂട്യൂബ് റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യയിലെ ടോപ്പ് യൂട്യൂബർമാരിൽ നാലാം സ്ഥാനം K L Bro Biju ഋത്വിക്കിനുണ്ട്. പിന്നെ യൂട്യൂബിൻ്റെ കൾച്ചർ ആൻഡ് ട്രെൻഡ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബ്സിനെ നേടിയവരിൽ നാലാമതാണ് ഈ ചാനലിൽ. ഒരുപാട് വിജയങ്ങളുണ്ട്. ഇനിയും ഇനിയും ഉയരങ്ങളിലെത്തട്ടെ. നമ്മളെന്താ വേണ്ടത്, അസൂയാലുക്കൾ ഒരിക്കലാകാൻ പാടില്ല. കാരണം ഒരാൾ വിജയിക്കുന്നുണ്ടെങ്കിൽ കഴിവിൻ്റെ പരമാവധി നമ്മൾ അവരെ നന്നായിട്ട് പ്രോത്സാഹിപ്പിക്കണം, അവരെ ഉന്നതങ്ങളിൽ എത്തിക്കണം. എന്നാൽ നമ്മൾക്കും ഓട്ടോമാറ്റിക്കായിട്ട് വിജയങ്ങളുണ്ടാകും. അതുകൊണ്ട് ആരും അസൂയ കുശുമ്പൊന്നും വിചാരിക്കരുത്. അവർ നല്ല നിലയിൽ വളരട്ടെ. ആത്മാർത്ഥമായിട്ട് നമുക്ക് സപ്പോർട്ട് ചെയ്യാം, പ്രാർത്ഥിക്കാം. കണ്ണൂർ കുറ്റ്യാട്ടൂരിലെ പാവന്നൂർ മുട്ട എന്ന സ്ഥലത്തു നിന്നാണ് ഈ K L Bro Biju യൂട്യൂബിലെത്തുന്നത് കേട്ടോ. പിന്നെ ടിക്ടോക്ക് വീഡിയോ അത് ഭയങ്കര അവരെപ്പോൾ പറയലുണ്ട്, ടിക്ടോക്കിൽ എനിക്ക് ഭയങ്കര ഒരു ഒരാഗ്രഹമാണ് ചെയ്യാൻ വേണ്ടി. അത് ഞാൻ ടിക്ടോക്ക് വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട് എന്നുള്ള അതാണ് തുടക്കം. പിന്നെ നാടകം എഴുതി ശീലമുള്ളതാണ് ബിജു എന്ന് പറയുന്നത് കേട്ടു. സമ്മാനമായിട്ട് കിട്ടിയ ക്യാമറ ഫോണിൽ നിന്ന് വെറുതെ നടത്തിയ ഒരു പരീക്ഷണമാണ് ഇന്ന് ലോകത്തെ ഏറ്റവും കോടിക്കണക്കിന് ആൾക്കാർ അറിയുന്ന ഒരു യൂട്യൂബറായിട്ട് ഈ നമ്മൾ ബിജു മാറിയത്. അതുകൊണ്ട് എല്ലാവരും ഇത്രയും സപ്പോർട്ട് ചെയ്തവർ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്യുക, നന്നായിട്ട് അവരെ വിജയിപ്പിക്കുക, അവർ ഉന്നതങ്ങളിലെത്തട്ടെ. എന്തായാലും കണ്ണൂർക്കാർക്കൊരു അഭിമാനമാകട്ടെ. കാരണം കണ്ണൂരിൽ നിന്നൊരു യൂട്യൂബറെങ്കിലും ലോകത്ത് ഒന്നാമതായിട്ടെത്താൻ നമുക്ക് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. ഇതുവരെ നമ്മളാരും ഈ യൂട്യൂബറെയൊന്നും നേരിൽ കണ്ടിട്ടില്ല. കണ്ടവരൊക്കെ ഒരു ജാടിയും ഇല്ലാത്ത നല്ലൊരു ഫാമിലിയാന്ന് പറയുന്നത് കേട്ടു. പിന്നെ ആ ജാടയില്ലാന്ന് നമ്മൾ ക്യാമറയിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷേ അന്നേരം അക്ഷയായിട്ട് എന്തോ ചെറിയൊരു ഇഷ്യൂസ് ഉള്ളപ്പോൾ ഒരുപാട് കമൻറ്റും നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇവരെ ചാനലിൽ ബാഡ് കമൻറ്റ് വളരെ കുറവാണ്. പക്ഷേങ്കിൽ അവരെന്നെ മറ്റേ ഉള്ള ചാനലിൽ പോയിട്ട് ഇവരെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. അത് പിന്നെ എത്ര പറഞ്ഞാലും നന്നാവാത്ത ആൾക്കാരാണ്. ഞാൻ എല്ലാവരും പറയില്ല, പക്ഷെ ചിലവരുണ്ട് ഇപ്പുറം വന്നിട്ട് നല്ലതും പറയും, അപ്പുറം പോയിട്ട് വടക്കും പറയും. അത് എന്തായാലും ഒരു നല്ല സ്വഭാവമൊന്നുമല്ല ആർക്കായാലും. അങ്ങനെയുള്ള സ്വഭാവങ്ങളുണ്ടെങ്കിൽ അതിലിപ്പോഴേ മാറ്റിക്കോട്ടെ. എന്നും മനുഷ്യന് ഒരേ ലെവലിൽ നിൽക്കാൻ നോക്കും.